Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ലോകത്തിലെ ഏറ്റവും വലിയ ആർമി രാജ്യം ഏത്? America, China, Saudi Arabia, England. ഉത്തരം ചൈന. തൊലിയോടുകൂടെ കഴിച്ചാൽ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന പഴം ഏത്? സബർജല്ലി, അവക്കാഡോ, റംബുട്ടാൻ, ലിച്ചി. ഉത്തരം സബർജല്ലി. ന്യൂമോണറ്റിൻ രോഗം ബാധിക്കുന്ന ശരീരാവയവം ഏത്? തലച്ചോർ, പാൻക്രിയാസ്, ശ്വാസകോശം, ഹൃദയം. ഉത്തരം ശ്വാസകോശം. അമിതവണ്ണം കുറയ്ക്കാൻ പൂർണ്ണമായും ഒഴിവാക്കേണ്ടത്? പഞ്ചസാര, ഉപ്പ്, എണ്ണ, ചോറ്. ഉത്തരം പഞ്ചസാര. തലവേദന അകറ്റാൻ സഹായിക്കുന്ന പാനീയം ഏത്? കാപ്പി, ഇഞ്ചിച്ചായ, ഇളനീർ, പാൽ. ഉത്തരം ഇഞ്ചിച്ചായ. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന രോഗം ഏത്? ജലദോഷം, പനി, തലവേദന, വയറുവേദന. ഉത്തരം ജലദോഷം. നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എന്ന ജീവചരിത്രം ആരുടേതാണ്? വള്ളത്തോൾ, കുറുമ്പൻ ദൈവത്താൻ, ജെ കൃഷ്ണകുമാർ, മണികണ്ഠൻ. ഉത്തരം കുറുമ്പൻ ദൈവത്താൻ. പ്രതിദിനം നമ്മുടെ വൃക്കകളിൽ കൂടി കയറിയിറങ്ങുന്ന രക്തത്തിന്റെ അളവെത്ര? നൂറ് ലിറ്റർ, നൂറ്റി നാൽപ്പത് ലിറ്റർ, നൂറ്റി എഴുപത് ലിറ്റർ, നൂറ്റി തൊണ്ണൂറ് ലിറ്റർ. ഉത്തരം നൂറ്റി എഴുപത് ലിറ്റർ. ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആര്യങ്കാവ്, പാലോട്, പുനലൂർ, നെന്മേനി. ഉത്തരം പാലോട്. പകൽ സമയത്ത് ഏറ്റവും കൂടുതൽ കാഴ്ചയുള്ള പക്ഷി ഏത്? മൂങ്ങ, കഴുകൻ, പ്രാവ്, മൈന. ഉത്തരം കഴുകൻ. മീനുകൾ ഇല്ലാത്ത നദി ഏത്? യമുന, ഗംഗ, നൈൽ, ജോർദാൻ.
ഉത്തരം ജോർദാൻ. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിട്ടുള്ള പഴം ഏത്? വാഴപ്പഴം, ആപ്പിൾ, മുന്തിരി, അത്തിപ്പഴം. ഉത്തരം അത്തിപ്പഴം. അരിമ്പാറയ്ക്ക് കാരണമാകുന്ന സൂക്ഷ്മജീവി ഏത്? Protozoa, bacteria, virus, fungus. ഉത്തരം വൈറസ്. ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? ജീരകവെള്ളം, ഉലുവവെള്ളം, പിസ്തവെള്ളം, മുന്തിരി ജ്യൂസ്. ഉത്തരം ഉലുവവെള്ളം. പേശികളിലെ കോച്ചിപ്പിടുത്തത്തിന്റെ കാരണം എന്ത്? കാൽസ്യക്കുറവ്, ഇരുമ്പിന്റെ കുറവ്, വിറ്റാമിന്റെ കുറവ്, രോഗം കാരണം. ഉത്തരം കാൽസ്യക്കുറവ്. ഗുലാബ് ജാമിന്റെ ജന്മദേശം എവിടെയാണ്? Mongolia, Kazakhstan, India, Nigeria. ഉത്തരം ഇന്ത്യ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരമുള്ള അവയവം ഏത്? കുടൽ, ആമാശയം, കരൾ, ഹൃദയം. ഉത്തരം കരൾ. തണ്ണിമത്തനിൽ എത്ര ശതമാനം വെള്ളം അടങ്ങിയിട്ടുണ്ട്? എൺപത്തഞ്ച് ശതമാനം, തൊണ്ണൂറ് ശതമാനം, തൊണ്ണൂറ്റിരണ്ട് ശതമാനം, തൊണ്ണൂറ്റെട്ട് ശതമാനം. ഉത്തരം തൊണ്ണൂറ്റിരണ്ട് ശതമാനം. ഏറ്റവും കൂടുതൽ മത്സ്യവർഗ്ഗങ്ങൾ ഉള്ള രാജ്യം ഏത്? Norway, India, Albania, Iran. ഉത്തരം ഇന്ത്യ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏത്? കണ്ണൂർ, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്. ഉത്തരം കണ്ണൂർ. സംസാരിക്കാനാവാത്ത അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്ത്? എൻഫിസിമ, അനാൽജസിയ, എഫിസിയ, മെൻസിമ. ഉത്തരം എഫിസിയ. അമിതമായി നാരങ്ങ കഴിച്ചാൽ അപകടത്തിലാകുന്ന അവയവം ഏത്? പാൻക്രിയാസ്, കിഡ്നി, കരൾ, ആമാശയം. ഉത്തരം കരൾ. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്നത്? പപ്പായ, മത്തങ്ങ, വെള്ളരിക്ക, മുള്ളങ്കി.
ഉത്തരം പപ്പായ. കിസാൻ ഘട്ട് ആരുടെ സമാധിയാണ്? Doctor A P J Abdul Kalam, Gandhiji, Nehru, Charan Singh. ഉത്തരം ചരൺ സിംഗ്. കിഡ്നിയിൽ കല്ലുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? സവാള, കോളിഫ്ലവർ, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. ഉത്തരം കോളിഫ്ലവർ. ദിവസത്തിൽ കുറഞ്ഞത് എത്ര തവണ മൂത്രമൊഴിക്കണം? രണ്ട്, നാല്, ഏഴ്, പത്ത്. ഉത്തരം ഏഴ്. ലോകത്തിലെ ഏറ്റവും വിലയുള്ള മാമ്പഴത്തിന്റെ വില എത്ര? ഒരു ലക്ഷം, ഒന്ന് പോയിന്റ് അമ്പത് ലക്ഷം, രണ്ട് പോയിന്റ് എഴുപത്തഞ്ച് ലക്ഷം, മൂന്ന് ലക്ഷം. ഉത്തരം രണ്ട് പോയിന്റ് എഴുപത്തഞ്ച് ലക്ഷം. പ്രഭാത ഭക്ഷണത്തിനു ശേഷം കുടിച്ചാൽ ഏറ്റവും നല്ലത്? വൈൻ, ചായ, പാൽ, മോര്. ഉത്തരം ചായ. ഏറ്റവും ശക്തമായ കാന്തിക മണ്ഡലങ്ങൾ ഉള്ള ഗ്രഹം ഏത്? വ്യാഴം, ബുധൻ, ശുക്രൻ, ഭൂമി. ഉത്തരം വ്യാഴം. രാത്രി കഴിച്ചാൽ ഉറക്കത്തിൽ മരണം സംഭവിക്കാവുന്ന പഴം ഏത്? വാഴപ്പഴം, റംബുട്ടാൻ, സപ്പോട്ട, ലിച്ചി. ഉത്തരം ലിച്ചി. ഞണ്ടിന്റെ ഹൃദയം ഉള്ളത് എവിടെയാണ്? വയറ്, കാൽ, കണ്ണ്, തല. ഉത്തരം തല. വെള്ളത്തിനടിയിൽ മണം പിടിക്കാൻ കഴിയുന്ന ജീവി ഏത്? തിമിംഗലം, സ്രാവ്, കടൽക്കുതിര, നീരാളി. ഉത്തരം സ്രാവ്. ഏറ്റവും നീളമുള്ള കടൽക്കരയുള്ള രാജ്യം ഏത്? Canada, England, America, Jordan. ഉത്തരം കാനഡ. ചിറകുകൾ ഇല്ലാത്ത പക്ഷി ഏത്? മൈന, കിവി, കാട, കോഴി. ഉത്തരം കിവി. ഏത് രോഗം ഉണ്ടെങ്കിലാണ് മധുരമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ലാത്തത്? പ്രമേഹം, കൊളസ്ട്രോൾ, ഹൃദ്രോഗം, അൾസർ.
ഉത്തരം പ്രമേഹം. ഏതു പഴത്തിന്റെ നീരാണ് വളരെക്കാലം കേടുകൂടാതിരിക്കുന്നത്? വത്തക്ക, മാമ്പഴം, ചെറുനാരങ്ങ, റംബുട്ടാൻ. ഉത്തരം ചെറുനാരങ്ങ. പത്ത് കിലോമീറ്റർ അകലെ നിന്ന് വെള്ളം കണ്ടെത്താൻ കഴിവുള്ള ജീവി ഏത്? ഒട്ടകം, ആന, ഒട്ടകപ്പക്ഷി, കുരങ്ങ്. ഉത്തരം ആന. സൈക്കിളിൽ യാത്ര ചെയ്ത് ഓഫീസിലേക്ക് പോയാൽ അധികം ശമ്പളം കിട്ടുന്ന രാജ്യം ഏത്? America, Japan, Netherland, Italy. ഉത്തരം നെതർലാൻഡ്. ലോകത്ത് ഏറ്റവും മണമുള്ള പുഷ്പം ഏത്? മുല്ല, ചെമ്പരത്തി, ഓർക്കിഡ്, ജമന്തി. ഉത്തരം മുല്ല. മനുഷ്യന്റെ മറ്റൊരു രൂപമായി കണക്കാക്കപ്പെടുന്ന ജീവി ഏത്? കുരങ്ങ്, ജിറാഫ്, നായ, പൂച്ച. ഉത്തരം കുരങ്ങ്. റെയിൽവേ ഹോൺ എത്ര ദൂരം വരെ കേൾക്കാൻ കഴിയും? ഒരു കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ, നാല് കിലോമീറ്റർ. ഉത്തരം മൂന്ന് കിലോമീറ്റർ. ലിറ്റിൽ ഇന്ത്യ എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? Ukraine, Sri Lanka, Fiji, France. ഉത്തരം ഫിജി. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള മൃഗം ഏത്? ഗോറില്ല, കരടി, ചിമ്പാൻസി, കുരങ്ങ്. ഉത്തരം ചിമ്പാൻസി. പല്ലികളെ തുരത്താൻ വാതിലിനരികിൽ എന്ത് വെക്കണം? മയിൽപീലി, മഞ്ഞൾ, ചെറുനാരങ്ങ, ഉപ്പ്. ഉത്തരം മയിൽപീലി. കുളിക്കുന്ന മൃഗം ഏത്? ആന, കരടി, കുരങ്ങ്, ജിറാഫ്. ഉത്തരം ആന. താജ്മഹൽ ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? താപ്തി, ഗംഗ, ബ്രഹ്മപുത്ര, യമുന.
ഉത്തരം യമുന. മഞ്ഞിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? Brazil, America, China, Belgium. ഉത്തരം അമേരിക്ക. വുളാർ തടാകം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു കാശ്മീർ, ഹരിയാന, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്. ഉത്തരം ജമ്മു കാശ്മീർ. എപ്പോഴും ചൂടുള്ള നദി ഏത്? യാങ്സി, ഷനായ് ഡിംഷിക്ക, മിസിസിപ്പി, നൈൽ. ഉത്തരം ഷനായി ഡിംബിഷ്ക. ഏത് പച്ചക്കറിയുടെ മണമാണ് പാമ്പുകൾക്ക് ഇഷ്ടമില്ലാത്തത്? വെളുത്തുള്ളി, തക്കാളി, സവാള, മുള്ളങ്കി. ഉത്തരം വെളുത്തുള്ളി. വിമാനം കണ്ടുപിടിച്ചതാര്? റൈറ്റ് സഹോദരന്മാർ, Edward Jenner, Robert Clive, Albert Einstein. ഉത്തരം റൈറ്റ് സഹോദരന്മാർ. ഏത് രാജ്യത്താണ് റെയിൽവേ കണ്ടുപിടിച്ചത്? India, China, Pakistan, England. ഉത്തരം ഇംഗ്ലണ്ട്. തീപ്പെട്ടി കണ്ടുപിടിച്ച രാജ്യം ഏത്? Chile, Britain, Croatia, Belarus. ഉത്തരം ബ്രിട്ടൻ. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് തവളയെ ആരാധിക്കുന്നത്? ജമ്മു കാശ്മീർ, ഉത്തർപ്രദേശ്, അരുണാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എത്ര സമയമെടുക്കും? മുന്നൂറ് സെക്കൻഡ്, അഞ്ഞൂറ് സെക്കൻഡ്, എഴുന്നൂറ് സെക്കൻഡ്, അറുന്നൂറ് സെക്കൻഡ്. ഉത്തരം അഞ്ഞൂറ് സെക്കൻഡ്. ഏത് കളിയാണ് ക്യൂൻസ് ഗെയിം എന്നറിയപ്പെടുന്നത്? Carroms, ludo, chess, cricket. ഉത്തരം ചെസ്സ്. ഒരു ആനക്കുഞ്ഞ് ജനിക്കുമ്പോൾ ഏകദേശം എത്ര ഭാരം ഉണ്ടാവും? നൂറ് കിലോ, മുന്നൂറ് കിലോ, അഞ്ഞൂറ് കിലോ, ആയിരം കിലോ.
ഉത്തരം നൂറ് കിലോ. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്നത്? മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഹരിയാന, ഉത്തർപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വജ്രം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? കർണാടക, ഉത്തർപ്രദേശ്, കേരളം, മധ്യപ്രദേശ്. ഉത്തരം മധ്യപ്രദേശ്. റോയൽ എൻഫീൽഡ് ഏത് രാജ്യത്തിന്റെ കമ്പനിയാണ്? Germany, France, India, China. ഉത്തരം ഇന്ത്യ. വീടിനുള്ളിൽ എന്തു കൂടുതലായാൽ ദാരിദ്ര്യവും ആപത്തും വന്നു ചേരും? പാത്രം, വസ്ത്രം, ചെരുപ്പ്, കത്തി. ഉത്തരം വസ്ത്രം, കത്തി. പേശികളിലെ കോച്ചിപ്പിടുത്തത്തിന്റെ കാരണം എന്ത്? കാൽസ്യക്കുറവ്, ഇരുമ്പിന്റെ കുറവ്, വിറ്റാമിന്റെ കുറവ്, രോഗം കാരണം. ഉത്തരം കാൽസ്യക്കുറവ്. ഗുലാബ് ജാമിന്റെ ജന്മദേശം എവിടെയാണ്? Mongolia, Kazakhstan, India, Nigeria. ഉത്തരം ഇന്ത്യ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരമുള്ള അവയവം ഏത്? കുടൽ, ആമാശയം, കരൾ, ഹൃദയം. ഉത്തരം കരൾ. തണ്ണിമത്തനിൽ എത്ര ശതമാനം വെള്ളം അടങ്ങിയിട്ടുണ്ട്? എൺപത്തഞ്ച് ശതമാനം, തൊണ്ണൂറ് ശതമാനം, തൊണ്ണൂറ്റിരണ്ട് ശതമാനം, തൊണ്ണൂറ്റെട്ട് ശതമാനം. ഉത്തരം തൊണ്ണൂറ്റിരണ്ട് ശതമാനം. ഏറ്റവും കൂടുതൽ മത്സ്യവർഗ്ഗങ്ങൾ ഉള്ള രാജ്യം ഏത്? Norway, India, Albania, Iran. ഉത്തരം ഇന്ത്യ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏത്? കണ്ണൂർ, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്. ഉത്തരം കണ്ണൂർ. സംസാരിക്കാനാവാത്ത അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്ത്? എൻഫിസിമ, അനാൽജസിയ, എഫിസിയ, മെൻസിമ.
ഉത്തരം എഫിസിയ. അമിതമായി നാരങ്ങ കഴിച്ചാൽ അപകടത്തിലാകുന്ന അവയവം ഏത്? പാൻക്രിയാസ്, കിഡ്നി, കരൾ, ആമാശയം. ഉത്തരം കരൾ. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്നത്? പപ്പായ, മത്തങ്ങ, വെള്ളരിക്ക, മുള്ളങ്കി. ഉത്തരം പപ്പായ. കിസാൻ ഘട്ട് ആരുടെ സമാധിയാണ്? Doctor A P J Abdul Kalam, Gandhiji, Nehru, Charan Singh. ഉത്തരം ചരൺ സിംഗ്. കിഡ്നിയിൽ കല്ലുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? സവാള, കോളിഫ്ലവർ, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. ഉത്തരം കോളിഫ്ലവർ. ദിവസത്തിൽ കുറഞ്ഞത് എത്ര തവണ മൂത്രമൊഴിക്കണം? രണ്ട്, നാല്, ഏഴ്, പത്ത്. ഉത്തരം ഏഴ്. ലോകത്തിലെ ഏറ്റവും വിലയുള്ള മാമ്പഴത്തിൻ്റെ വില എത്ര? ഒരു ലക്ഷം, ഒന്ന് പോയിൻറ്റ് അമ്പത് ലക്ഷം, രണ്ട് പോയിൻറ്റ് എഴുപത്തഞ്ച് ലക്ഷം, മൂന്ന് ലക്ഷം. ഉത്തരം രണ്ട് പോയിൻറ്റ് എഴുപത്തഞ്ച് ലക്ഷം. പ്രഭാത ഭക്ഷണത്തിന് ശേഷം കുടിച്ചാൽ ഏറ്റവും നല്ലത്? വൈൻ, ചായ, പാൽ, മോര്. ഉത്തരം ചായ. ഏറ്റവും ശക്തമായ കാന്തിക മണ്ഡലങ്ങൾ ഉള്ള ഗ്രഹം ഏത്? വ്യാഴം, ബുധൻ, ശുക്രൻ, ഭൂമി. ഉത്തരം വ്യാഴം. രാത്രി കഴിച്ചാൽ ഉറക്കത്തിൽ മരണം സംഭവിക്കാവുന്ന പഴം ഏത്? വാഴപ്പഴം, റംബുട്ടാൻ, സപ്പോട്ട, ലിച്ചി. ഉത്തരം ലിച്ചി. ഞണ്ടിൻ്റെ ഹൃദയം ഉള്ളത് എവിടെയാണ്? വയറ്, കാൽ, കണ്ണ്, തല. ഉത്തരം തല. വെള്ളത്തിനടിയിൽ മണം പിടിക്കാൻ കഴിയുന്ന ജീവി ഏത്? തിമിംഗലം, സ്രാവ്, കടൽക്കുതിര, നീരാളി. ഉത്തരം സ്രാവ്. ഏറ്റവും നീളമുള്ള കടൽക്കരയുള്ള രാജ്യം ഏത്? Canada, England, America, Jordan.
ഉത്തരം കാനഡ. ചിറകുകൾ ഇല്ലാത്ത പക്ഷി ഏത്? മൈന, കിവി, കാട, കോഴി. ഉത്തരം കിവി. ഏത് രോഗം ഉണ്ടെങ്കിലാണ് മധുരമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ലാത്തത്? പ്രമേഹം, കൊളസ്ട്രോൾ, ഹൃദ്രോഗം, അൾസർ. ഉത്തരം പ്രമേഹം. ഏതു പഴത്തിന്റെ നീരാണ് വളരെക്കാലം കേടുകൂടാതിരിക്കുന്നത്? വത്തക്ക, മാമ്പഴം, ചെറുനാരങ്ങ, റംബുട്ടാൻ. ഉത്തരം ചെറുനാരങ്ങ. പത്ത് കിലോമീറ്റർ അകലെ നിന്ന് വെള്ളം കണ്ടെത്താൻ കഴിവുള്ള ജീവി ഏത്? ഒട്ടകം, ആന, ഒട്ടകപ്പക്ഷി, കുരങ്ങ്. ഉത്തരം ആന. സൈക്കിളിൽ യാത്ര ചെയ്ത് ഓഫീസിലേക്ക് പോയാൽ അധികം ശമ്പളം കിട്ടുന്ന രാജ്യം ഏത്? America, Japan, Netherland, Italy. ഉത്തരം നെതർലാൻഡ്. ലോകത്ത് ഏറ്റവും മണമുള്ള പുഷ്പം ഏത്? മുല്ല, ചെമ്പരത്തി, ഓർക്കിഡ്, ജമന്തി. ഉത്തരം മുല്ല. മനുഷ്യന്റെ മറ്റൊരു രൂപമായി കണക്കാക്കപ്പെടുന്ന ജീവി ഏത്? കുരങ്ങ്, ജിറാഫ്, നായ, പൂച്ച. ഉത്തരം കുരങ്ങ്. റെയിൽവേ ഹോൺ എത്ര ദൂരം വരെ കേൾക്കാൻ കഴിയും? ഒരു കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ, നാല് കിലോമീറ്റർ. ഉത്തരം മൂന്ന് കിലോമീറ്റർ. ലിറ്റിൽ ഇന്ത്യ എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? Ukraine, Sri Lanka, Fiji, France. ഉത്തരം ഫിജി. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള മൃഗം ഏത്? ഗോറില്ല, കരടി, ചിമ്പാൻസി, കുരങ്ങ്. ഉത്തരം ചിമ്പാൻസി. പല്ലികളെ തുരത്താൻ വാതിലിനരികിൽ എന്ത് വെക്കണം? മയിൽപ്പീലി, മഞ്ഞൾ, ചെറുനാരങ്ങ, ഉപ്പ്.
ഉത്തരം മയിൽപീലി. കുളിക്കുന്ന മൃഗം ഏത്? ആന, കരടി, കുരങ്ങ്, ജിറാഫ്. ഉത്തരം ആന. താജ്മഹൽ ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? താപ്തി, ഗംഗ, ബ്രഹ്മപുത്ര, യമുന. ഉത്തരം യമുന. മഞ്ഞിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? Brazil, America, China, Belgium. ഉത്തരം അമേരിക്ക. വൂളാർ തടാകം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു കാശ്മീർ, ഹരിയാന, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്. ഉത്തരം ജമ്മു കാശ്മീർ. എപ്പോഴും ചൂടുള്ള നദി ഏത്? യാങ്സി, ഷനായ് ഡിംഷിക, മിസിസിപ്പി, നൈൽ. ഉത്തരം ഷനായി ഡിംബിഷ്ക. ഏത് പച്ചക്കറിയുടെ മണമാണ് പാമ്പുകൾക്ക് ഇഷ്ടമില്ലാത്തത്? വെളുത്തുള്ളി, തക്കാളി, സവാള, മുള്ളങ്കി. ഉത്തരം വെളുത്തുള്ളി.